സഹിക്കാനാവാതെ നെഞ്ചു തകർന്ന് ഗൗരി. ഒടുവിൽ ഗൗരിക്ക് ആ ഒരു ക്രൂരതയ്ക്കും കൂട്ടുനിൽക്കേണ്ടി വരുന്നു. എല്ലാവർക്കും എം എൻ പി ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ gourishankaram പ്രൊമോയിൽ നമ്മുടെ ഗൗരി വേണിയോടിങ്ങനെ കടുത്ത ഭാഷയിൽ തന്നെ പറയുന്നുണ്ട്, ശേഖരേട്ടനോളം തന്നെ വലിയ തെറ്റ് തന്നെയാണ് അമ്മയും ചെയ്തിരിക്കുന്നതെന്നൊക്കെ നമ്മുടെ വേണിയപ്പോൾ അതിന് മറുപടിയായി പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നീ ഇടപെടാൻ നിന്നാൽ സ്വന്തം ജീവിതം കുട്ടിച്ചോറാകുമെന്ന ഒരു ഭീഷണി തന്നെയാണ് വേണിയപ്പോൾ ഗൗരിക്ക് കൊടുക്കുന്നത്. പിന്നീട് നമ്മുടെ ഗൗരി ഇതെല്ലാം കേട്ട് നെഞ്ചു തകർന്ന് നമ്മുടെ മണിമുത്തശ്ശിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കുടുംബത്തോട് ചെയ്തത് തെറ്റാണോ എന്നും. അപ്പം മണിമുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, അല്ല എന്ന് ഇങ്ങനെ നമ്മുടെ തലയാട്ടി ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഗൗരി പിന്നെ എന്തിനാണ് എല്ലാവരും തന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നതെന്നും ചോദിച്ച മണിമുത്തശ്ശിയുടെ അടുത്ത് നിന്നും ഒരു കരയുന്ന സീൻ തന്നെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. സഹികെട്ട് ഗൗരിക്ക് ഇതിൽ നിന്നും പിന്മാറേണ്ടി വരുമോ എന്ന് തന്നെയാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ആ ഒരു നിമിഷം. അല്ലെങ്കിൽ കുടുംബത്തെ ഒന്നടങ്കം ശത്രുക്കളാക്കി ഗൗരി മുന്നോട്ട് പോകുമോ എന്ന് തന്നെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.